ഇലിപ്പക്കുളത്ത് പൈ അപ്രോക്സിമേഷൻ ദിനം സംഘടിപ്പിച്ചു. K K M G V higher secondary സ്കൂളിലെ മാത്സ് ക്ലബ്ബാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗണിത ക്വിസ് മത്സരം, പോസ്റ്റർ പ്രദർശനം എന്നിവ നടത്തി.
വള്ളികുന്നം ഇലിപ്പക്കുളം K K M G V higher secondary സ്കൂളിലെ മാത്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര പൈ അപ്രോക്സിമേഷൻ ഡേ ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി പ്രത്യേക ഗണിത അസംബ്ലി നടത്തി.
മാർച്ച് പതിനാല് ഇന്റർനാഷണൽ പൈ ഡേ ആയി ആചരിക്കുന്നു. പൈയുടെ വില കണ്ടുപിടിച്ചത് പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ ആർക്കിമിഡീസ് ആണ്. ഗ്രീക്ക്, ലാറ്റിൻ ഭാഷകളിൽ ഉച്ചരിക്കുന്ന പൈ ആർക്കിമിഡീസ് സ്ഥിരാങ്കം എന്നും അറിയപ്പെടുന്നു. എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.
ഗണിത ക്വിസ് മത്സരം, പോസ്റ്റർ പ്രദർശനം, സമ്മാനദാനം എന്നിവയും നടന്നു. സീനിയർ അസിസ്റ്റന്റ് പി അനിതകുമാരി ഉദ്ഘാടനം ചെയ്തു. നന്ദന എ നായർ, ശരണ്യ എസ് കുമാർ, അർജുനൻ എം നായർ, ആർ രാജേഷ്, ഹൻസ തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്രോക്സിമേഷൻ ഡേ ആണ്. പൈയുടെ പൈ എന്ന് പറയുന്നത് പത്താം ക്ലാസ്സുകാർക്കും ഹൈസ്കൂളുകാരൊക്കെ പരിചയപ്പെട്ട ഒരു സ്ഥിരാങ്കമാണ്, ഒരു സ്ഥിര സംഖ്യയാണ് പൈ. നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾ വൃത്തം വരയ്ക്കും. വൃത്തം വരച്ചിട്ട്, എല്ലാവരും വൃത്തം വരച്ചിട്ട് ആ വൃത്തത്തിന്റെ ചുറ്റളവ്, വൃത്തത്തിന്റെ ചുറ്റളവിനെ നമ്മൾ സർക്കംഫറൻസ് എന്നാണ് വിളിക്കുന്നത്. വൃത്തത്തിന്റെ ചുറ്റളവ് ഒരു നൂലൊക്കെ ഉപയോഗിച്ച് പിടിച്ച് അതിന്റെ നീളം അളന്ന് നോക്കും. ആ നീളത്തെ ആ വൃത്തത്തിന്റെ ഡയമീറ്റർ കൊണ്ട്, ആ വൃത്തത്തിന്റെ വ്യാസം കൊണ്ട്, അഞ്ചാം ക്ലാസ്സുകാരൊക്കെ പഠിക്കുന്നുണ്ട് വൃത്തം.
News bureau, Vallikunnam.